ഹായ്, നമസ്കാരം. ഞാൻ Deepak VV. Hello parents, നമ്മുടെ കുട്ടികളെ ചെറുപ്പത്തിൽ തന്നെ public speaking പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ഗുണം ചെയ്യും. തീർച്ചയായിട്ടും അവരുടെ ലൈഫിൽ ഒരു വലിയൊരു കോൺഫിഡൻസ് കൂട്ടുന്ന ഒരു ഫാക്ടറാണ് ഈ public speaking എന്ന് പറയുന്നത്. നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം മൂന്ന് കാര്യങ്ങൾ. അപ്പൊ അതുകൊണ്ട് പേരൻസ്, എനിക്ക് ആദ്യമേ പറയാനുള്ളത് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. കുട്ടികളെ public speaking പഠിപ്പിക്കാനുള്ള അവസരം നമ്മൾ ഒരുക്കി കൊടുക്കുകയും വേണം. ഓക്കെ, അപ്പൊ മൂന്ന് കാര്യങ്ങളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോണത്. എന്തൊക്കെയാണ് കുട്ടികൾ public speaking പഠിച്ചാലുള്ള ഗുണം? നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ കുട്ടികൾ ആഗ്രഹിക്കുന്നത്, പേരൻസ് ആഗ്രഹിക്കുന്നത്, ടീച്ചേഴ്സ് ആഗ്രഹിക്കുന്ന ഒരു മെയിൻ ഒരു കാര്യമാണ് എന്ത്? അക്കാദമിക് സക്സസ് ആണോ അല്ലേ? ഈ അക്കാദമിക് സക്സസിനെ public speaking എങ്ങനെയാണ് റിലേറ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. നമുക്ക് ഒരു കുട്ടി നന്നായിട്ട് public speaking പഠിച്ചാൽ, അതിലേക്ക് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവന്റെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് കൂടും. നമുക്ക് നോക്കാം, effective communication is the fundamental to success എന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് എൻ്റെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ്. അതല്ലെങ്കിൽ ഒരു കുട്ടി പേരൻസുമായിട്ട് അവന്റെ പ്രയാസങ്ങൾ സംസാരിക്കുന്നത് അവന്റെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ്. നന്നായിട്ട് അവനൊരു ക്ലാസ് റൂമിലിരുന്ന് കുട്ടികളോട് സംസാരിക്കുന്നത് അവൻ്റെ ആശയങ്ങൾ പറയുമ്പോൾ കൈയടിക്കുന്നുണ്ടെങ്കിൽ, മറ്റുള്ളവർക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ that is communication skill. അപ്പോൾ 1 to 1 ഉണ്ട്, 1 to many ഉണ്ട്. അത് ആയിരക്കണക്കിന് ആളുകളുടെ മുന്നിൽ സംസാരിക്കുന്നത് 1 to many ആണ്. ഒരാളോടോ ഒരു ഗ്രൂപ്പിനോടൊക്കെ നമുക്ക് സംസാരിക്കാം. അപ്പൊ ഈ പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായുള്ള ഗുണം എന്താണ്? മനസ്സിലെ ആശയങ്ങൾ മറ്റുള്ളവർക്ക് പ്രോപ്പറായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇത് തന്നെയല്ലേ നമ്മുടെ കുടുംബജീവിതത്തിലും നമ്മുടെ എല്ലാ വ്യക്തിപരമായ ജീവിതത്തിലും പ്രൊഫഷണൽ ലൈഫിലൊക്കെ എന്ത് ഫാക്ടർ ഉണ്ട്? ഇതൊരു സക്സസിലേക്ക് നയിക്കുന്നത് പ്രോപ്പർ കമ്മ്യൂണിക്കേഷനാണ്. പലപ്പോഴും നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നത് പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു സംശയം വേണ്ട, effective communication is the fundamental to success. ഇനി നമുക്ക് നോക്കുമ്പോൾ ഈ കമ്മ്യൂണിക്കേഷൻ നമ്മളെ എന്ത് സ്കില്ല് കൂട്ടുന്നുണ്ട്? നമ്മുടെ പ്രസന്റേഷൻ സ്കില്ല് കൂട്ടും, ഒരു സംശയവും ആ കാര്യത്തിനില്ല. ഇനി നമുക്കൊരു 3 പോയിന്റ് ഇതിൽ പഠിക്കാം. അപ്പോൾ കുട്ടിയുടെ പെർഫോമൻസ്, public speaking പഠിക്കുമ്പോൾ നിങ്ങളുടെ കുട്ടി public speaking പഠിച്ചു നല്ല confident വന്നു എന്ന് വിചാരിക്കാം. അവൻ ക്ലാസ്സിൽ നന്നായിട്ട് പെർഫോം ചെയ്യാനുള്ളൊരു confident അവന് കിട്ടി. ഇത് അവനെ എന്ത് മെയിനായിട്ട് ഇത് നയിക്കുന്നറിയോ? നമ്മുടെ പ്രസന്റേഷൻ പ്രോപ്പർ ആക്കാനുള്ളൊരു ചാൻസ് കൂട്ടും. ഇപ്പൊ നന്നായിട്ട് സംസാരിച്ചു, പ്രോപ്പറായിട്ട് വേർഡുകളൊക്കെ ഉപയോഗിക്കാൻ പഠിച്ചു, നമ്മുടെ ബോഡി ലാംഗ്വേജും ആ ടോണൊക്കെ കറക്റ്റ് ചെയ്താൽ ഇവൻ്റെ ഉള്ളിലൊരു കോൺഫിഡൻസ് കിട്ടാനുണ്ട്. ഇവൻ നാളെ ക്ലാസ്സിൽ പോകുമ്പോൾ ടീച്ചർ ഒരു കാര്യം പറയാൻ പറയുമ്പോൾ അവൻ സ്റ്റേണായി നിന്നുകൊണ്ട് പ്രോപ്പറായിട്ട് പ്രസന്റ് ചെയ്യും. ഇതവൻ്റെ കോൺഫിഡൻസ് കൂട്ടും. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ് റൂമുകളിൽ എന്ത് നടക്കും? ഡിബേറ്റ്സ് നടക്കും അല്ലെ? വാദപ്രതിവാദങ്ങളൊക്കെ നടക്കും. ഇപ്പോൾ നമ്മളൊരു ടോപ്പിക് ടീച്ചർ കൊടുത്തു, അപ്പൊ ഈ ടോപ്പിക് ഒരു ഗ്രൂപ്പായിട്ട് ഡിസ്കസ് ചെയ്യാൻ പറയുമ്പോൾ നമുക്കറിയാൻ പറ്റുന്നുണ്ടാവില്ലേ, നമ്മളൊക്കെ നമ്മുടെ ചെറുപ്പകാലത്തേക്ക് നോക്കി നോക്കേ, ആ ഗ്രൂപ്പിനെ ലീഡ് ചെയ്യുന്ന കുറച്ച് ലീഡേഴ്സ് ഉണ്ടാവും. ബാക്കി ആൾക്കാർ ഇരുന്ന് കൈയടിക്കും. ചില കുട്ടികൾക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ്, തെറ്റിപ്പോയാലോ എന്നൊരു പേടിയുണ്ട്. എവിടെ നിന്നാണ് ഈ പേടി വരുന്നത്? നമ്മുടെ കോൺഫിഡൻസ് ഇല്ലായ്മയാണ്. എന്നാൽ നല്ലൊരു കോൺഫിഡൻസ് ഉള്ള പയ്യനാണെങ്കിൽ തെറ്റുകയാണെങ്കിൽ തെറ്റിക്കോട്ടെ, പക്ഷെ കാര്യങ്ങൾ പറയാനുള്ള ധൈര്യം അവരുണ്ടാവും. ഇത് ഈ ഡിബേറ്റ്സുകളിലൊക്കെ ഇവനൊരു അതോറിറ്റി പൊസിഷനിങ് കൊടുക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ കുട്ടികളെ public speaking പഠിപ്പിച്ചു കഴിഞ്ഞാൽ കോൺഫിഡൻസ് കൂടും. ഇത് ഡിബേറ്റ്സിൽ അവൻ എന്ത് കൂട്ടും? ഒരു അതോറിറ്റി കൂട്ടും, ഒരു കോൺഫിഡൻസ് കൂട്ടും. അതുപോലെ തന്നെയാണ് ഡിസ്കഷൻസ്. പല ഡിസ്കഷൻസ് നടക്കുമ്പോഴും നമ്മളെ കുട്ടികൾ മാറി നിൽക്കരുത്. ആരെയാണ് പേടിക്കുന്നത്, എന്തിനെയാണ് പേടിക്കുന്നത്? നമ്മൾ നമ്മളെ നോക്കിയാൽ മതി. ആ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. So nothing to worry. അപ്പൊ നമുക്ക് എന്ത് ഗുണം കിട്ടും? ഇതൊക്കെ കുട്ടികൾ ചെറുപ്പത്തിലാണ് പഠിക്കുന്നത്. ഞാനിത് പറയുമ്പോൾ എൻ്റെ പേരൻസ് നിങ്ങൾ ആത്മാർത്ഥമായിട്ടൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മളെ എത്ര അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട് ഈ പബ്ലിക് സ്പീക്കിങ്ങിന്റെ പേടി കാരണം. ഇത് നമ്മുടെ മക്കളെങ്കിലും ദയവായിട്ടുണ്ടാവരുത്. അപ്പൊ അവരിത് പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവർ പ്രസന്റേഷൻ പെർഫോം ചെയ്യട്ടെ, അവർ ഡിബേറ്റ്സിലും ഡിസ്കഷനിലും പെർഫോം ചെയ്യട്ടെ. സോ അക്കാദമിക് സക്സസിൽ ഇത് എത്രമാത്രം കണക്ട് ചെയ്യുന്നുണ്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. തീർന്നിട്ടില്ല, രണ്ടാമത്തെ ഒരു പോയിന്റ് പറയാം. എന്താണ് രണ്ടാമത്തത്? Leadership development. ഞാൻ ചോദിക്കട്ടെ പേരൻസ്, ഏത് പേരൻസ് ആണ് ആഗ്രഹിക്കാത്തത് സ്വന്തം മകൻ അല്ലെങ്കിൽ സ്വന്തം മകൾ ക്ലാസ്സിലെ ലീഡർ ആയിട്ട് പെർഫോം ചെയ്യണത്, സ്കൂളിന്റെ ലീഡറായി നിൽക്കുന്നത്, ഒരു യൂണിയന്റെ ലീഡറായി നിൽക്കുന്നത്, ആ ഗ്രൂപ്പിന്റെ ഒരു ലീഡറായിട്ട് ആ മുന്നിൽ നിന്ന് ആ കുട്ടി നയിക്കുന്നത് കാണാൻ ആഗ്രഹിക്കാത്ത പേരൻസ് ആരാണുള്ളത്? ഈ ലീഡർഷിപ്പ് ഡെവലപ്മെന്റിന്റെ ഒരു ലീഡറെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഏറ്റവും പെട്ടെന്ന് നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന ഒരുപാട് ലീഡേഴ്സ് നമ്മളൊന്ന് കണ്ണടച്ചു നോക്കിയാൽ നമ്മളെ മുന്നിലേക്ക് ഓർമ്മ വരും. അത് പഴയ കാലത്തെ ലീഡേഴ്സൊക്കെ ആയിക്കോട്ടെ, അവർ വാക്കുകൊണ്ട് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അവരുടെ ചിന്തകൾ കൊണ്ട് അവർ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ആയിരങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ, ആയിരക്കണക്കിന് ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയും ലീഡർഷിപ്പ് ഡെവലപ്മെന്റ് പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ. അതുപോലെ തന്നെ ആയിരക്കണക്കിന് ആളുകളെ ഇൻസ്പയർ ചെയ്യാൻ, മോട്ടിവേറ്റ് ചെയ്യാൻ, എംപവർ ചെയ്യാൻ ആർക്ക് പറ്റും? ഈ കുട്ടികൾക്ക് പറ്റും. അവനൊരു ലീഡറായാൽ. ഈ ലീഡർ ആവണമെങ്കിൽ, ആ മുന്നിൽ നയിക്കണമെങ്കിൽ അതിന് കിട്ടുന്ന കോൺഫിഡൻസ് ആണ് പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ. പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ആണ് ഈ പബ്ലിക് സ്പീക്കിങ്ങിലൂടെ കിട്ടുന്നത്. ഇത് അവന്റെ ഇൻഫ്ലുവൻസ് പവർ, അവന്റെ ഇൻസ്പയറിംഗ് പവർ കൂട്ടും. സോ അവന്റെ വാക്കുകൾ, അതുപോലെ തന്നെ അവന്റെ ആശയങ്ങൾ ആയിരക്കണക്കിന് ആളുകളെ ഭാവിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ലെവലിലേക്ക് എത്തും. സോ ഒരു നല്ല ലീഡറായിട്ട് മാറാൻ ഈ public speaking ചെറുപ്പത്തിലെ അവൻ ഒരുപാട് ഗുണം ചെയ്യും. മൂന്നാമത്തെ ഒരു point, last point, career advancement. പഠിക്കുന്ന സമയത്ത് തന്നെ കരിയർ അഡ്വാൻസ്മെന്റ് കാണാൻ പറ്റണം. ജോലി ചെയ്യുന്ന സമയത്ത് ആ കരിയർ അഡ്വാൻസ്മെന്റ് കാണാൻ പറ്റണം. ബിസിനസ് ചെയ്യുന്ന സമയത്ത് ആ കരിയർ അഡ്വാൻസ്മെന്റ് കാണാൻ പറ്റണം. ഒരേ സ്ഥലത്ത് നിൽക്കുന്നതാവരുത് നമ്മുടെ ജീവിതം.
ഒരൊറ്റ കാര്യം നമ്മൾ ഓർക്കുക, മാറാത്തൊരൊറ്റ കാര്യം മാത്രമേ ജീവിതത്തിലുള്ളൂ, അത് മാറ്റങ്ങൾ മാത്രമാണ്. നമുക്ക് ഓരോരുത്തർക്കും മാറ്റങ്ങൾ വേണം. സോ നമ്മുടെ തുടക്കത്തിലെ നമുക്ക് എന്ത് ചെയ്യണം? ആ കരിയർ അഡ്വാൻസ്മെന്റ് കുട്ടികളുടെ ഒരു ഹോബിയായിട്ട് മാറണം. ഈ കരിയർ അഡ്വാൻസ്മെന്റിൽ ഇനി വരാൻ പോകുന്ന പ്രൊഫഷണൽ വേൾഡിൽ, ഈ പ്രൊഫഷണൽ വേൾഡ് കോമ്പറ്റീറ്റീവ് ആണ്. ഇവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ അവൻ എന്ത് വേണം? തുടക്കത്തിലെ ആ കരിയർ അഡ്വാൻസ്മെന്റും ആ പബ്ലിക് സ്പീക്കിങ്ങും പഠിച്ച് അവൻ പെർഫോമൻസ് പവർ കൂട്ടി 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 അവന്റെ കോൺഫിഡൻസ് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി വരാൻ പോകുന്ന കോമ്പറ്റേറ്റീവ് വേൾഡിൽ അവന്റെ ആശയങ്ങൾ ആയിരക്കണക്കിന് ആളുകളോട് പറയാൻ അവന് പറ്റും. അവന്റെ കയ്യിലൊരു കാര്യമുണ്ട്, ഇത് ലോകത്തോട് പറഞ്ഞ നമ്മൾക്ക് ഓർമ്മയുണ്ട്, നമ്മൾ സ്റ്റീവ് ജോബ്സ്, അദ്ദേഹത്തിന്റെ കയ്യിലെ ആപ്പിൾ എന്ന് പറയുന്ന ആ ഫോണ്, അദ്ദേഹത്തിന്റെ സ്വപ്നം, അദ്ദേഹത്തിന്റെ ഡ്രീം ആയിരക്കണക്കിന് ആളുകളോട് പറഞ്ഞപ്പോ ഇന്ന് ആപ്പിൾ എവിടെ എത്തി നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഇതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുമുണ്ട് സ്റ്റീവ് ജോബ്സ്, അത് നമ്മുടെ മക്കളാണ്. അത് ഉണ്ടാക്കിയിട്ട് നമ്മളെ സ്ഫടികം സിനിമയിൽ കിച്ചണിൽ മാത്രം ഇരുന്നാൽ പോരാ, അല്ലെങ്കിൽ വീടിന്റെ തട്ടുമുകളിൽ ഇരുന്നാൽ പോരാ, കുട്ടികൾക്ക് ലോകത്തോട് പറയാനുള്ള അവസരമാണ് ഓരോ പാരന്റ്സും ഒരുക്കി കൊടുക്കേണ്ടത്. അവന്റെ public speaking സ്കില്ല് കൂട്ടൂ. ഇന്നവൻ യൂട്യൂബിലൂടെ റീലിലൂടെ അവൻ ലോകത്തോട് പറയാനുള്ള അവസരമുണ്ട്. ഇതൊരുക്കി കൊടുക്കുന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. സോ തുടക്കത്തിലെ ഈ കരിയർ അഡ്വാൻസ്മെന്റ് കുട്ടികളെ പറഞ്ഞു കൊടുക്കണം. ഇത് പഠിപ്പിക്കാൻ, പ്രാക്ടിക്കലി പഠിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സാധനമാണ് public speaking. അതുപോലെ തന്നെ സ്റ്റാർട്ടിങ് ഏർലി, എല്ലാം തുടക്കത്തിലേ തുടങ്ങട്ടെ. എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാനുള്ള അവസരം ഒരുക്കി കൊടുക്കുക. തുടക്കത്തിലെ നമുക്ക് തന്നെ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലെ? നമുക്ക് വളർന്നു വന്നപ്പോഴാണ് ഒരുപാട് മിസ്സിങ് ഉണ്ടായിരുന്നു നമുക്ക് മനസ്സിലാവുന്നത്. നമ്മൾ പഠിച്ചതിൽ ഇങ്ങനെ കാര്യങ്ങൾ പഠിക്കാമായിരുന്നു നമ്മൾ ചിന്തിക്കുന്നത് ഇപ്പോഴാണ്. നമ്മളെ കുട്ടികൾക്ക് ഇനി വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ ആ മത്സരമായിട്ടുള്ള അല്ലെങ്കിൽ കോമ്പറ്റേറ്റീവ് വേൾഡിൽ പെർഫോം ചെയ്ത് ലീഡറായി മാറാൻ ഓരോ പേരൻസും വഴി തുറന്നു കൊടുക്കണം. അതിന് ഏറ്റവും നല്ല ഒരു ഗോൾഡൻ ചാൻസ് ആണ് എന്ത്? അവരെ public speaking പഠിപ്പിക്കുക, പ്രാക്ടിക്കലി പഠിപ്പിക്കുക. സോ ഇന്നത്തെ പോയിന്റ് നമ്മൾ കൺക്ലൂഡ് ചെയ്യുന്നു. public speaking പഠിച്ചു കഴിഞ്ഞാൽ ഒരു കുട്ടിയുടെ അക്കാദമിക് സക്സസ്, അതുപോലെ തന്നെ ലീഡർഷിപ്പ് ഡെവലപ്മെന്റ്, കരിയർ അഡ്വാൻസ്മെന്റ്, ഇതിലൊക്കെ ഗുണം ചെയ്യും. സോ തീർച്ചയായിട്ടും ഒരിക്കൽ കൂടെ പറയുന്നു, public speaking പഠിപ്പിക്കുക. സോ നമ്മുടെ കുട്ടികൾ നാളത്തെ ഏറ്റവും നല്ല എനർജറ്റിക് ആൻഡ് confident പബ്ലിക് സ്പീക്കറായി മാറട്ടെ. Wish you all the very best. Thank you so much. Signing off, Deepak VV.